Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം അതിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതിൻ്റെ അഞ്ചാം വാക്യം കൂടെ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടു. ഒരു ഭാഗ്യാവസ്ഥയും ഒരു ശാപത്തിൻ്റെ അവസ്ഥയും ദൈവം തന്നെ അരുളി ചെയ്യുകയാണ്. യഹോവ മാത്രം ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. എന്നാൽ ജഡത്തിൽ ആശ്രയിച്ച് ക്രമേണ ക്രമേണ ഹൃദയം കൊണ്ട് ദൈവത്തെ അങ്ങ് വിട്ടുമാറുക, ആ മനുഷ്യനെക്കുറിച്ച് കർത്താവ് പറയുന്നത് അവൻ ശപിക്കപ്പെട്ടവനെന്നാണ്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അതിൻ്റെ എട്ടും ഒൻപതും വാക്യം കൂടെ വായിക്കട്ടെ. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. സങ്കീർത്തനക്കാരൻ ഒരു വലിയ സത്യമാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. യഹോവ മാത്രമാണ് നമുക്ക് ആശ്രയിക്കുവാൻ മതിയായവനും കൊള്ളാകുന്നവനും. അവനിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ഇവിടെ യിരെമ്യാവ് അതിനു മുൻപിൽ പറയുന്നുണ്ട്, പതി പതി പതിനൊന്നാലാം അധ്യായത്തിൽ പറയുന്നത് അതിൻ്റെ എട്ടാം വാക്യത്തിൽ, ഇസ്രായേലിൻ്റെ പ്രത്യാശയും കഷ്ടകാലത്ത് അവൻ്റെ രക്ഷിതാവുമായുള്ളവേ, നീ ദേശത്ത് പരദേശിയെപ്പോലെയും ഒരു രാപാർക്കുവാൻ മാത്രം കൂടാരമടിക്കുന്ന വഴിപോക്കനെ പോലെയും ആയിരിക്കുന്നതെന്ത്? ഇസ്രായേലിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ദൈവം അവരുടെ രാജാവും കർത്താവുമായി എപ്പോഴും അവരോട് കൂടെ ഇരിക്കണം. പുറപ്പാട് പുസ്തകത്തിൽ സമാഗമന കൂടാരം നിർമ്മിക്കുവാൻ പറയുന്നത് തന്നെ, ഞാൻ അവരോടുകൂടെ വസിക്കേണ്ടതിന്, എന്നേക്കും വസിക്കേണ്ടതിന് നീ എനിക്കൊരു സമാഗമന കൂടാരം ഉണ്ടാക്കും. കർത്താവ് അതാണ് ആഗ്രഹിച്ചത്, തൻ്റെ ജനത്തോടുകൂടെ എപ്പോഴും വസിക്കുക. എന്നാൽ ഇന്ന് ആ ഇസ്രായേലിൻ്റെ അവസ്ഥ വല്ലപ്പോഴുമൊക്കെ വന്നു പാർക്കുന്ന ഒരു പരദേശിയായിട്ട്, അതായത് കഷ്ടതാൽ കഷ്ടതകളാൽ അവർ ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ കർത്താവ് വന്ന് രക്ഷിക്കും. അതിനുശേഷം വീണ്ടും അവർ പിന്മാറി ജഡത്തിലും തങ്ങളുടെ കഴിവിലും ഭുജത്തിലും മറ്റുള്ളവരെയും സേവിച്ച് മുൻപോട്ട് പോകുമ്പോൾ കർത്താവ് അവരെ വിട്ടുപോകുന്നു. അങ്ങനെ ഒരു പരദേശിയായിട്ട് അവരുടെ മധ്യത്തിൽ കർത്താവ് ഇന്ന് വസിക്കുകയാണ്. ഒരു വഴിപോക്കനെ പോലെ ഒരു രാത്രി മാത്രം പാർക്കുവാൻ കൂടാരമടിക്കുന്ന വഴിപോക്കനെ പോലെ വല്ലപ്പോഴുമൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ കഷ്ടതയുടെ ആ കൊടിയ നാളുകളിൽ മാത്രം കർത്താവിനെ ആശ്രയിക്കുന്നതായ ഒരവസ്ഥയിലേക്ക് അവരായിത്തീർന്നു. അവർക്ക് ബുദ്ധിയുപദേശം പറയുകയാണ്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യും. വീണ്ടും ആ പതിനേഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം നാം വായിക്കുമ്പോഴേ യഹൂദയുടെ പാപം ഇരുമ്പെഴുത്താണി കൊണ്ടും വജ്രത്തിൻ്റെ മുന കൊണ്ടും എഴുതി വച്ചിരിക്കുന്നു. കർത്താവ് നമ്മുടെ പാപങ്ങളെയൊക്കെ ഓർക്കുന്നവനാണ്. നാം അതിനെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവോളം അവൻ അതിനെ ഓർത്തുകൊണ്ടിരിക്കത്തക്കവണ്ണം ഇരുമ്പെഴുത്താണി കൊണ്ടതിനെ എഴുതി വച്ചിരിക്കുകയാണ്. വീണ്ടും അതിൻ്റെ താഴോട്ട് നാം വായിക്കുമ്പോൾ യഹോവയെ വിട്ടുപോകുന്നവരെ മണ്ണിൽ എഴുതി വെക്കുമെന്നുള്ള വചനവും നാം കാണുന്നുണ്ട്. പതിമൂന്നാം വാക്യത്തിൽ ഇസ്രായേലിൻ്റെ പ്രത്യാശയായ യഹോവേ, നിന്നെ ഉപേക്ഷിക്കുന്ന ഏവരും ലജ്ജിച്ചു പോകും, എന്നെ വിട്ടുപോകുന്നവരെ മണ്ണിൽ എഴുതി വെക്കും. എന്നാൽ കർത്താവിൽ ആശ്രയിച്ച് യഹോവ യഹോവയിൽ എപ്പോഴും ആശ്രയം, യഹോവ തന്നെ എപ്പോഴും ആശ്രയമായിരിക്കുന്നവരെ കുറിച്ച് പറയുന്നത് അവരെ അവൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നുവെന്നാണ്. ആ എൻഗ്രേവ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. അവരെ ഒരു നാളും അവിടെ നിന്ന് പറിച്ചു കളകയില്ല, അവരവിടെ നിന്ന് മാറിപ്പോകയില്ല, അവർ എന്നേക്ക് വിരിക്കുമെന്നാണ് ദൈവം തരുന്ന ഉറപ്പ്. നാം ഇതിൽ ഏത് കൂട്ടത്തിൽ ജഡത്തെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യനായിട്ടാണോ നാം ജീവിക്കുന്നത്? അതോ യഹോവ മാത്രം ആശ്രയമായിരിക്കുന്ന ഭാഗ്യാവസ്ഥയാണോ? നാം നമ്മെ തന്നെ ശോധന ചെയ്യുക. ഓരോരുത്തനും അവനവൻ്റെ ഹൃദയത്തിൻ്റെ നിലവാരമനുസരിച്ച് പകരം കൊടുക്കുന്ന കർത്താവ് നാം എങ്ങനെയായിരിക്കുന്നെന്ന് ശോധന ചെയ്യുവാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. ഇന്ന് പകൽക്കാലം കർത്താവ് കൽപ്പിച്ചിരിക്കുന്ന ഭാഗ്യാവസ്ഥ അതിൻ്റെ പൂർണ്ണ അളവിന് ആസ്വദിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.